Good morning. പാമ്പാടിയിലെ ആക്രമണത്തിന്റെ സി സി ടി വി ചിത്രങ്ങൾ പുറത്ത്. പ്രതികൾ വന്നത് ബൈക്കിലാണ്. പ്രതികൾ ഗോപന്റെ കടയിൽ രണ്ട് ദിവസം മുമ്പേ സീലുണ്ടാക്കുവാൻ വന്നിരുന്നു. വ്യാജ സീലിനു വേണ്ടിയാണ് അവരെ കടന്നു വന്നത്. പള്ളിക്കത്തോട് ലൂർദ് മാതാ പള്ളിയുടെ സീലാണ് അവരാവശ്യപ്പെട്ടത്. എന്നാൽ ലെറ്റർ പാഡില്ലാതെ വന്നതിനാൽ ഗോപൻ സീൽ നിർമ്മാ നിർമ്മിച്ചിട്ടില്ല. ഇന്ന് സീല് വാങ്ങാൻ വന്ന അക്രമികൾ ലെറ്റർ പാഡ് ഇല്ലാത്തതിനാൽ ഗോപൻ സീല് നൽ- നിർമ്മിച്ച് നൽകിയിരുന്നില്ല. ലെറ്റർ പാഡ് ആവശ്യപ്പെടുകയും വാക്കുതർക്കത്തെ തുടർന്ന് പ്രതികൾ കയ്യിൽ കരുതിയിരുന്ന മാരക ആയുധങ്ങൾ വെച്ച് ഗോപനെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് ഗോപനെ പാമ്പാടി ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുന്നു. വിവരമറിഞ്ഞ പാമ്പാടിയിലെ വ്യാപാരികൾ പ്രതിഷേധിക്കുകയും പാമ്പാടി പോലീസിൽ കേസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഗോപനും പരാതി നൽകിയിട്ടുണ്ട്. പാമ്പാടിയിൽ നടന്ന ഇതുപോലെയുള്ള ആക്രമണങ്ങളെ ശക്തമായി പ്രതിഷേധിക്കുന്നു PAMPADY Vartha. പാമ്പാടി വാർത്തയും വ്യാപാരി വ്യവസായിയും ഇതുപോലെയുള്ള സംഭവങ്ങളെ എതിർക്കുകയും പാമ്പാടി പോലീസ് മേൽനടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.